ഓം ശ്രീ ഗണപതയേ നമഃ. ജ്യോതിഷയാത്രാ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവഗ്രഹങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഗ്രഹങ്ങളിൽ വ്യാഴം കഴിഞ്ഞാൽ ശുക്രനെ പറ്റിയാണ് ജാതകത്തിൽ ചിന്തിക്കുക. ഇഹലോക സുഖവും ശയനസുഖവും ആനന്ദപൂർണമായ കുടുംബജീവിതവും സംഗീത സാഹിത്യാദികളിൽ അറിവ്, ശരീര സൗന്ദര്യം, മറ്റ് സുഖാനുഭവങ്ങൾ ഇവ നൽകുന്നു. ഇതൊരു സ്ത്രീഗ്രഹമാണ്. ജാതകത്തിൽ ശുക്രന് മീനം രാശിയിൽ ഉച്ചവും കന്നി രാശിയിൽ നീചവും തുലാം രാശിയിൽ മൂലക്ഷേത്ര ബലവും എടവം രാശിയിൽ സ്വക്ഷേത്ര ബലവും ഉണ്ട്. സൗഭാഗ്യം, ആഭരണങ്ങൾ, ശൃംഗാരം, കലാപരമായ കഴിവുകൾ, രാഷ്ട്രീയം, സ്പോർട്സ്, കൃഷി, കന്നുകാലികൾ, ബിസിനസ്, വെള്ളവസ്ത്രങ്ങൾ, വെള്ള നിറം, ഊഹക്കച്ചവടം, വാഹനസുഖം, ദേവീമൂർത്തി, അന്നപൂർണേശ്വരി പ്രധാനമായും ശുക്രനെ കൊണ്ടാണ് ചിന്തിക്കുന്നു. ജാതകത്തിൽ ശുക്രന് ശുഭസ്ഥിതിയും ബലവാനുമാണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഈ നക്ഷത്ര ജാതകർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്നതാണ്. 2025 നവംബർ 26-ന് ശുക്രൻ രാശി മാറുകയാണ്. ചൊവ്വയുടെ അധിപക്ഷേത്രമായ വൃശ്ചികം രാശിയിൽ ഡിസംബർ 20 വരെ ശുക്രൻ സഞ്ചരിക്കും. സ്വക്ഷേത്രമായ തുലാം രാശിയിൽ നിന്നാണ് വൃശ്ചികം രാശിയിലേക്ക് പകരുന്നത്. എല്ലാ രാശി നക്ഷത്രക്കാർക്കും അനുകൂലമായിട്ട് ഗുണാനുഭവങ്ങൾ കിട്ടുമെങ്കിലും 15 നക്ഷത്രക്കാർക്ക് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്ന സമയമാണ്. ആരൊക്കെയാണെന്ന് പറയാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. വീഡിയോ മുഴുവനായി സ്കിപ്പ് ചെയ്യാതെ കാണുക. പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇടയ്ക്ക് പറയേണ്ടതായിട്ട് വരും. 15 നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ കിട്ടുന്നത്. ഇവർക്ക് കാത്തിരിക്കുന്നത് വൻ നേട്ടങ്ങളാണ്. എന്നാൽ മറ്റുള്ള നക്ഷത്രക്കാർക്കും ചതുർഗ്രഹ യോഗത്തിലാണ് ഈ ശുക്രൻ്റെ സഞ്ചാരം. ചൊവ്വയും സൂര്യനും ബുധനും ശുക്രനും കൂടിയുള്ള ഈ യോഗസഞ്ചാരം നല്ല ഗുണാനുഭവങ്ങൾ ഇവർക്ക് നൽകുകയും ചെയ്യും.
ആദ്യമായിട്ട് അശ്വതി ഭരണി കാർത്തികകാല് മേടക്കൂറ് രാശിയെപ്പറ്റി പറയാം. രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായിട്ടുള്ള ശുക്രൻ അഷ്ടമത്തിലാണ് സഞ്ചരിക്കുന്നത്. അഷ്ടമത്തിൽ നിന്നാൽ ശുക്രൻ നല്ലതാണ്. സാമ്പത്തിക തടസ്സങ്ങൾ മാറും, വരവ് കൂടും, ചെലവ് കുറയുകയും സ്വന്തം തൊഴിലിനും ബിസിനസ്സിൽ അഭിവൃദ്ധിയും പ്രാപിക്കും. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂലവുമാണ്. വാഹനം വാങ്ങുന്നതിനുള്ള സാഹചര്യമുണ്ടാകും. അപവാദ ദോഷങ്ങൾ മാറും. കുടുംബസുഖവും സ്വന്തമായി വീടിന് സാധ്യതയുമുണ്ട്. രോഗമുണ്ടെങ്കിൽ രോഗശമനവും ഉണ്ടാകും. രണ്ടാം ഭാവാധിപനും ഏഴാം ഭാവാധിപനുമായകയാൽ ശുക്രന് ഇടപാടുകൾക്ക് നല്ലതാണ് ഈ സമയം. ഇടപാട് നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടുക എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. കാർത്തിക മുക്കാല് രോഹിണി മകീരമര ഇടവക്കൂറിന് ലഗ്നാധിപനും ആറാം ഭാവാധിപനുമായ ശുക്രൻ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത് ദോഷങ്ങൾ കുറഞ്ഞതായിട്ടാണ് അനുഭവത്തിൽ വരിക. എങ്കിലും ദാമ്പത്യ കലഹമോ മറ്റ് സ്ത്രീ കലഹമോ അതുമായി ബന്ധപ്പെട്ട് അപവാദങ്ങൾക്കും സാധ്യതയുണ്ട്. ധനനഷ്ടം വന്നേക്കാം. ഇത് കൂടുതൽ ശ്രദ്ധിക്കുകയും മറ്റുള്ളവരോട് പെരുമാറുന്നത് ശ്രദ്ധിച്ച് മുൻപോട്ട് നീങ്ങുക. അതുമൂലം മാനസിക ക്ലേശവും സംഭവിക്കാൻ സാധ്യതയുണ്ട്. എങ്കിലും മറ്റ് മൂന്ന് ഗ്രഹങ്ങളുടെ യോഗസഞ്ചാരം വളരെ കുറഞ്ഞ തോതിലുള്ള ദോഷങ്ങളെ കാണുകയുള്ളൂ. മകീര്യം തിരുവാതിര പുണർതം മുക്കാലായ മിഥുനക്കൂറുകാർക്ക് അഞ്ചാം കൂറിൻ്റെ അധിപനും 12-ാം കൂറിൻ്റെ അധിപനുമായ ശുക്രൻ ആറാം കൂറിൽ നിൽക്കുന്നത് ഗുണകരമല്ലെങ്കിലും അഞ്ചാം ഭാവാധിപനായകയാൽ ദോഷങ്ങൾ കുറയും. മക്കൾക്ക് ചില്ലറ ചിലവും പ്രതീക്ഷിക്കാം. കാര്യതടസ്സങ്ങളും ശത്രുപദ്രവങ്ങളും വന്നേക്കാമെങ്കിലും മറ്റുള്ള മൂന്ന് ഗ്രഹങ്ങളുടെ കൂടെ ചതുർഗ്രഹ യോഗ സഞ്ചാരം ദോഷങ്ങൾ കുറയുന്നതാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രക്കാരായ കർക്കിടകക്കൂറുകാർക്ക് അഞ്ചാം കൂറിൽ പൂർവ്വപുണ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് ഏറ്റവും ഗുണപ്രദമാണ്. ഈ സമയം മനസ്സിന് സന്തോഷവും ആഹ്ലാദവും നിറഞ്ഞ കാലമായിരിക്കും. മനപ്രയാസങ്ങൾ മാറുക, മക്കളുടെ കാര്യങ്ങൾക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുക, സാമ്പത്തികമായി കൂടുതൽ മെച്ചപ്പെടുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. നാലാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനാകയാൽ ഉദ്ദേശിച്ച തരത്തിൽ തന്നെ വീടോ വാഹനമോ സ്ഥലമോ കിട്ടുവാനുള്ള സാഹചര്യത്തിന് വഴിയൊരുക്കും.
ഉദ്ദേശിച്ച കാര്യങ്ങൾ നടപ്പിലാകും. ജോലിയിൽ സ്ഥാനഗുണമോ മറ്റ് സാമ്പത്തിക നേട്ടമോ പ്രതീക്ഷിക്കാവുന്നതാണ്. മകം പൂരം ഉത്രങ്കാല് ചിങ്ങം രാശിക്കൂറുകാർക്ക് നാലാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മൂന്നാം കൂറിൻ്റെയും പത്താം കൂറിൻ്റെയും അധിപനാകയാൽ ജോലിയുടെ കാര്യങ്ങൾക്ക് മറ്റുള്ളവരുടെ സഹായങ്ങൾ കൂടുതൽ കിട്ടുവാൻ സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. വീടെടുക്കുന്നവർക്ക് വേഗത്തിൽ പണി നടക്കും. ഉദ്ദേശിച്ച കാര്യഗുണവും സാമ്പത്തികമായി മറ്റുള്ളവരുടെ സഹായവും ലഭിക്കും. ലോൺ മറ്റ് കടം എടുക്കുന്നവർക്ക് പെട്ടെന്ന് പാസ്സാകാനുള്ള സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള ഉയർച്ചയും ജനങ്ങളുമായിട്ടുള്ള നല്ല ബന്ധവും ബന്ധുക്കളുടെ സൗഹൃദവും ഉണ്ടാകും. നല്ല അഭിപ്രായങ്ങളും മാനസിക സന്തോഷവും കിട്ടുന്നതാണ്. മാതാവിന് രോഗശമനം, സഹായങ്ങളും സ്നേഹവും കുടുംബസ്വത്തും പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായ കാര്യങ്ങൾക്ക് എല്ലാം ഗുണമുണ്ടാകും. ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിരാശിക്കൂറുകാർക്ക് മൂന്നാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ മാനസിക പ്രയാസവും ജീവിത പ്രയാസവും മാറും. പറയുന്ന കാര്യങ്ങൾക്ക് കാര്യഗുണമുണ്ടാകും. ജോലിയിൽ ഉയർച്ചയും പിതൃഗുണവും ഉണ്ടാകും. ദൂരയാത്ര മറ്റ് വിദേശയാത്രകൾക്കും വഴിയൊരുക്കും. പണം പല വഴിക്കും കിട്ടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ സഹായവും ലഭിക്കും. ശത്രുപ്രയാസങ്ങൾ മാറുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. മനോധൈര്യവും ആത്മവിശ്വാസവും ഈ സമയത്ത് വർദ്ധിക്കും. ചിത്ര അരചോതി വിശാഖമുക്കാലായ തുലാം രാശിക്കൂറുകാർക്ക് ശുക്രൻ രണ്ടാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. ലഗ്നക്കൂറിൻ്റെ അധിപനും എട്ടാം കൂറിൻ്റെ അധിപനുമാകയാൽ സ്വന്തം പ്രവൃത്തി കൊണ്ട് സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടുന്നതാണ്. സ്വന്തം ബിസിനസ്സിൽ കൂടുതൽ ആദായം ലഭിക്കും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾ മാറുകയും കുടുംബസുഖവും മോശപ്പെട്ട അഭിപ്രായങ്ങൾ മാറുകയും ഗൃഹത്തിൽ ധനധാന്യ സമ്പത്തും വരുമാനം കൂടുകയും ചെയ്യും. സർക്കാർ നേട്ടങ്ങൾ, സ്ഥാനഗുണം എന്നീ കാര്യങ്ങളിലൊക്കെ അനുകൂലമായി വരികയും ചെയ്യും. കൂടാതെ ഉല്ലാസയാത്രയ്ക്കും വഴിയൊരുക്കും. വിശാഖം കാലി അനിഴം തൃക്കേട്ടക നക്ഷത്രക്കാരായ വൃശ്ചികക്കൂറുകാർക്ക് ഏഴാം കൂറിൻ്റെയും 12-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ ലഗ്നക്കൂറിൽ സഞ്ചരിക്കുന്നത് ഗുണമുള്ള സമയമാണ്. ചിലവുകൾ കുറയുക, വരവ് കൂടുക, ഇടപാടുകൾ കുഴപ്പമില്ലാതെ നടക്കുക, ഉല്ലാസയാത്രക്ക് വഴിയൊരുക്കുക, വിദേശയോഗം എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്. നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടാനും മനസ്സന്തോഷത്തിനും സാധ്യതയുണ്ട്. മനസ്സമാധാനവും കുടുംബസുഖവും ദാമ്പത്യസുഖവും ഉണ്ടാകും. പുതിയ വസ്തുക്കൾ കിട്ടുവാനും അല്ലെങ്കിൽ അത് വാങ്ങുവാനും ബന്ധുക്കളുടെ സഹായങ്ങളും ബന്ധുഗുണവും ഉണ്ടാകും. മൂലം പൂരാടം ഉത്രാടംകാല് ധനുക്കൂറുകാർക്ക് ആറാം കൂറിൻ്റെയും 11-ാം കൂറിൻ്റെയും അധിപനായിട്ടുള്ള ശുക്രൻ 12-ാം കൂറിൽ സഞ്ചരിക്കുന്നത് ഉദ്ദേശിച്ച കാര്യം സാധിച്ചെടുക്കുവാൻ സാധിക്കും. ഭൂമി വാങ്ങുക, വീട് വാഹനം വാങ്ങുവാനും അതിനുള്ള സാമ്പത്തികമായ കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ശത്രു തടസ്സങ്ങൾ മാറുകയും മക്കളുടെ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ വിവാഹമോ തൊഴിൽപരമായിട്ടോ നടക്കാൻ സാധ്യതയുണ്ട്. ലോൺ, മറ്റ് കടങ്ങൾ വീട്ടാനുള്ള സാമ്പത്തിക ഭദ്രത എങ്ങനെയെങ്കിലും കൈവരിക്കും. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം അര മകരക്കൂറുകാർക്ക് 11-ാം കൂറിൽ സഞ്ചരിക്കുന്ന ശുക്രൻ ബന്ധുക്കളുടെ സഹായങ്ങളും സാമ്പത്തിക സഹായവും ഉണ്ടാകും. സാമ്പത്തികമായി മറ്റുള്ളവരുടെ സഹായങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. മംഗളകർമ്മങ്ങളിൽ ഏർപ്പെടുകയും മനസ്സന്തോഷം കൈവരിക്കുകയും ചെയ്യും. അഞ്ചാം കൂറിൻ്റെയും 10-ാം കൂറിൻ്റെയും അധിപനാകയാൽ ജോലിക്ക് ഉന്നത സ്ഥാനം, മറ്റ് അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാം. പുതിയ ജോലിക്കുള്ള മാറ്റം, സ്ഥാനഗുണം എന്നിവയ്ക്കെല്ലാം ഈ സമയത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. മക്കളുടെ കാര്യങ്ങളിൽ അനുകൂലമാവുകയും ബിസിനസ്സിൽ പുരോഗതിയും ഉണ്ടാകും. പുതിയ ബിസിനസ്സോ തൊഴിൽ സംബന്ധമായ മറ്റെന്തെങ്കിലും ചെയ്യുവാനോ സാധിക്കുന്നതാണ്. അവിട്ടം മര ചതയം പൂരുട്ടാതി മുക്കാലായ കുംഭം രാശിക്കൂറുകാർക്ക് 10-ാം കൂറിൽ സഞ്ചരിക്കുന്നത് അനുകൂല സഞ്ചാരമല്ലെങ്കിലും 4-ാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനുമാകയാൽ ചില ഭാഗ്യാവസരങ്ങൾ കൈവരിക്കുന്നതാണ്. മാതൃസുഖവും പിതൃസുഖവും ഒരുപോലെ ലഭിക്കും. എന്നാൽ സ്ത്രീകൾ മുഖേന കലഹവും അപവാദ ദോഷങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. കാര്യതടസ്സങ്ങളും സാമ്പത്തികമായി നഷ്ടങ്ങളും വന്നേക്കാം. അതെല്ലാം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കൊടുക്കുന്നത് തിരിച്ചു കിട്ടാത്ത അവസ്ഥയും വരാം. എങ്കിലും ചതുഗ്രഹയോഗ സഞ്ചാരമായതിനാൽ ചെറിയ തോതിൽ മാത്രമേ അനുഭവത്തിൽ വരാൻ സാധ്യതയുള്ളൂ എന്നും പറയാം. പൂരുട്ടാതികാല് ഉത്രട്ടാതി രേവതി മീനം രാശിക്കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്ന ശുക്രൻ ഭാഗ്യനേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസം, വിദേശ ഗുണം, ദൂരയാത്ര, പിതൃസ്വത്ത് കിട്ടുക, മറ്റ് ഈശ്വരാധീനവും ആത്മീയ ചിന്ത വളർത്താനും എന്നിവയ്ക്കെല്ലാം സാധ്യതയുണ്ട്.
സഹോദരനിൽ നിന്നോ മറ്റു കൂടെയുള്ളവരിൽ നിന്നോ സഹായങ്ങളും സാമ്പത്തിക സഹായവും പ്രതീക്ഷിക്കാം. മൂന്നാം കൂറിൻ്റെയും എട്ടാം കൂറിൻ്റെയും അധിപനാകിയാൽ കൂട്ടായ ബിസിനസ്സിൽ നേട്ടമുണ്ടാകുകയും അഭിപ്രായ ദോഷങ്ങൾ മാറുകയും ചെയ്യും. ശാരീരികമായ ഉത്സാഹവും മാനസിക ബലവും ഉണ്ടാകും. ശുക്രൻ്റെ രാശിമാറ്റം എല്ലാ രാശി നക്ഷത്രക്കാർക്കും വിഭിന്ന തരത്തിലുള്ള ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും 15 നക്ഷത്രക്കാർക്കാണ് ഇതിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികാഭിവൃദ്ധിയും വൻ നേട്ടങ്ങളും കിട്ടുവാൻ സാധ്യതയുള്ളത്. ഏതൊക്കെയാണെന്ന് പറയാം. അശ്വതി, ഭരണി, മകം, പൂരം, ഉത്രം, അത്തം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, തൃക്കേട്ടക, മൂലം, പൂരാടം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കാണ് കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുക. എന്നാൽ ഇത് പൊതുഫലം മാത്രമാണ്. അതാത് നക്ഷത്രക്കാരുടെ ജാതക ഗ്രഹ നിലകൾക്കനുസരിച്ചിട്ട് ഇതൊക്കെ വ്യത്യാസങ്ങൾ വന്നേക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് വരിക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.